ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മാതാപിതാക്കൾക്കും മക്കൾ വീക്ക്നെസ് ആണ്. പണ്ടൊക്കെ സിനിമകളിൽ നമ്മൾ കാണാറുണ്ട്, വലിയ വലിയ ബിസിനസ്സുകാരെയും ഗുണ്ടകളെയുമൊക്കെ ഭീഷണിപ്പെടുത്തുന്നത് മക്കളെ പിടിച്ചുകൊണ്ട് പോയിട്ടാണ്. അന്ന് ഒമ്നി വാനുകളിൽ കള്ളക്കടത്തും ഭീഷണിയും ഈ തട്ടിക്കൊണ്ടുപോകലുമൊക്കെയാണ് നടന്നിരുന്നതെങ്കിൽ ഇന്ന് അതേറെ മാറി. അതിൻ്റെ പ്രായശ്ചിത്തമെന്ന വണ്ണമായിരിക്കും ഒരു പക്ഷേ അത്തരം ഒമ്നി വാനുകളൊക്കെ ഇന്ന് ആംബുലൻസായി മാറിയിട്ടുണ്ട്. മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ കനകക്കട്ടിയും നിധിയും അവരുടെ കൈവെള്ളയിൽ കൊണ്ടുവച്ചു കൊടുത്താലും ശരി, അവരുടെ നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് തുല്യമാകില്ല. ഇന്ന് നമ്മളെ ഏറെ കരയിപ്പിച്ച, ഒരുപാട് ചിന്തിപ്പിച്ച ഒരു വാർത്ത കൂടിയുണ്ടായി. നമുക്കറിയാം, ദിയ ഫാത്തിമ എന്ന ഒരു കുഞ്ഞിനെ ഏതാണ്ടൊരു 8-9 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായത് നമ്മൾ കണ്ടതാണ്. അവർ കാത്തിരിപ്പിലായിരുന്നു. ആ കുഞ്ഞിന് ചായ കൊടുത്തതാണ് ഉമ്മ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഗ്ലാസ്, ചായ ഗ്ലാസ് കമിഴ്ത്തി വെച്ചിരിക്കുന്നു. ഒരിക്കലും ആ 2 വയസ്സുകാരിക്ക് അതിന് സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ അവരന്ന് തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു, കുട്ടി ഒറ്റയ്ക്കെങ്ങും ഓടിപ്പോയതല്ല, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് തന്നെയാണ്. 4 മാസം മുമ്പാണ് വീണ്ടും ദിയ ഫാത്തിമ നമ്മുടെയൊക്കെ മുമ്പിൽ വാർത്തയായി എത്തുന്നത്. 4 മാസം മുമ്പ് ഫാത്തിമത്ത് സുഹ്റയ്ക്ക് ഒരു പെൺകുട്ടി കൂടി പിറന്നു. ബന്ധുക്കളും അടുപ്പക്കാരുമെല്ലാം ചോദിച്ചത്രേ കുഞ്ഞിനെ ദിയ എന്ന് വിളിച്ചുകൂടെ. ആ പേരിന്റെ അർത്ഥം വിളക്ക് എന്നാണ്. പലരും ചോദിച്ചെങ്കിലും വിളക്ക് എന്നർത്ഥമുള്ള ആ കുഞ്ഞ് ജീവിതത്തിന്റെ വെളിച്ചം കെട്ടുപോയതിന്റെ ഓർമ്മ കൂടിയാണ് എന്ന് ഫാത്തിമ സുഹ്റ പറഞ്ഞു. 9 വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൊന്ന് തെറ്റിയപ്പോൾ കാണാതായ മകളാണ് ദിയ ഫാത്തിമ. പിന്നെ പിറന്ന ആൺകുഞ്ഞിന് അതേ പേരിടാൻ പറഞ്ഞവരോടൊക്കെയും ആ അമ്മയുടെ മറുപടി ഇത് തന്നെയായിരുന്നു: അതിനെന്റെ മകളും മരിച്ചിട്ടില്ലല്ലോ. ഒരു ദിവസം അവൾ തിരിച്ചു വന്നാൽ എന്നോട് ചോദിക്കില്ലേ അനുജത്തിക്കും തനിക്കും എന്താ ഒരേ പേര് എന്ന്. അതവൾക്ക് സങ്കടമാകും. അതുകൊണ്ട് അതിന് പിന്നാലെ മകൾക്ക് പേരിട്ടു അസ്രിൻ ഹെയ്സ, ദിയയുടെ കുഞ്ഞനുജത്തി. അതെ, ഫാത്തിമത്ത് സുഹ്റയെ സംബന്ധിച്ചിടത്തോളം തന്റെ മകൾ ദിയ ഫാത്തിമ മരിച്ചിട്ടില്ല, അവൾ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആ മാതാവ് കാത്തിരിക്കുന്നത്. 2014 ഓഗസ്റ്റ് 1 കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശത്ത് കനത്ത മഴയായിരുന്നു. ആളുകളെ വീട്ടിൽ അടക്കിയിരുത്തിയ തോരാത്ത മഴ.
കണ്ണൂരിലെ കുടിയേറ്റ ഗ്രാമമായ കീഴ്പള്ളി കോഴിയോടിലെ പാറക്കണ്ണിയിലെ വീട്. 1.5 വയസ്സുകാരിയായ ദിയ ഫാത്തിമയ്ക്കും സഹോദരൻ 3 വയസ്സുകാരൻ സിയാനും ഉമ്മറത്തെ കസേരയിലിരുത്തി ചായ കൊടുത്ത ശേഷമാണ് അമ്മ ഫാത്തിമത്ത് സുഹ്റ അടുക്കളയിലേക്ക് പോയത്. 10 മിനിറ്റിന് ശേഷം ഉമ്മറത്തേക്ക് വന്ന ഫാത്തിമത്തിന്റെ ഉമ്മ കണ്ടത് ഏതാണ്ട് കഴിഞ്ഞ ഒരു 10 മിനിറ്റിന് മുമ്പ് ചായ കുടിച്ചുകൊണ്ടിരുന്ന മകൾ ഇരുന്ന കസേര ഒഴിഞ്ഞുകിടക്കുന്നു. സിനാൻ എപ്പോഴോ അകത്തേക്ക് പോയി. ദിയയെ എവിടെയും കാണാനില്ല. വീട് മുഴുവനും കുഞ്ഞിനെ അരിച്ചു പെറുക്കി. അടുത്തൊക്കെ ബന്ധുവീടുകളാണ്. കുഞ്ഞവരാരുടെയെങ്കിലും വീട്ടിൽ ഉണ്ടാകും എന്ന ആശ്വാസം അപ്പോഴും അവശേഷിച്ചു. ബന്ധുവീടുകളിലും അയൽ വീടുകളിലും ഒക്കെ അന്വേഷിച്ചു. കുഞ്ഞിനെ കണ്ടില്ല എന്ന മറുപടിയിൽ അവര് ഭയന്നു. കരഞ്ഞുകൊണ്ട് കുടുംബം പെരുമഴയിൽ റോഡിലേക്ക് ഇറങ്ങുന്നു. മുന്നിൽ വന്നവരോടൊക്കെ മോളെ കണ്ടോ എന്ന് ചോദിക്കുന്നു. കണ്ടില്ല എന്ന മറുപടികൾ കൂട്ടക്കരച്ചിലിന്റെ ആക്കം കൂട്ടി. അവൾ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്ന് ഉറ്റവർ അപ്പോഴും വിശ്വസിച്ചു. വീടിന്റെ മുക്കിലും മൂലയിലും ഒന്നുകൂടി തിരഞ്ഞു. ദിയ കാണാമറയത്ത് തുടർന്നു. അതിന് പിന്നാലെ പോലീസിനെ വിവരമറിയിക്കുന്നു. മഴ അപ്പോഴും നിലച്ചിരുന്നില്ല. തോരാ മഴയിൽ നിറഞ്ഞൊഴുകിയ വീടിനടുത്തുള്ള തോട്ടിൽ കുഞ്ഞകപ്പെട്ട് കാണും എന്ന നിഗമനത്തിലായിരുന്നു ആദ്യം പോലീസും ബന്ധുക്കളുമൊക്കെ എത്തിയത്. തോടും ആറും ഒക്കെ ചെന്ന് ചേരുന്ന പുഴയുമൊക്കെ ആഴ്ചകളോളം പരിശോധിച്ചെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. 9 വർഷം അവർ കാത്തിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ദിയ തിരിച്ചു വരും. കുഞ്ഞ് തോട്ടിലെ വെള്ളത്തിൽ അകപ്പെട്ടെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും അത് വിശ്വസിക്കാൻ അമ്മയായ ഫാത്തിമത്ത് സുഹ്റയ്ക്കും ഭർത്താവ് സുഹേലിനും സാധിച്ചില്ല. പിച്ചവെച്ച് നടക്കാൻ തുടങ്ങിയ മകൾക്ക് മഴയത്ത് 85 മീറ്ററോളം അകലെയുള്ള കൈത്തോട്ടിലേക്ക് നടന്നു പോകാൻ സാധിക്കില്ല എന്നവർ തറപ്പിച്ചു പറഞ്ഞു. തലയിൽ വെള്ളം വീഴുന്നത് പേടിയുള്ള കുഞ്ഞു മഴയത്തിറങ്ങില്ല എന്ന് അമ്മ ആവർത്തിച്ചു. കൂടാതെ അടുത്തുള്ള ആറളം ഫാമിൽ നിന്ന് മഴയത്ത് ഒഴുകി വരുന്ന തേങ്ങ ശേഖരിക്കാൻ പ്രദേശവാസികളായ കുറെ ആളുകൾ പുഴക്കരയിലുണ്ടായിരുന്നു. കുഞ്ഞൊഴുക്കിൽപ്പെട്ടെങ്കിൽ അവരുടെ വലയിൽ കുടുങ്ങിയേനെ എന്നും അവർ ആശ്വസിച്ചു. കുഞ്ഞിനെ ആരെങ്കിലും എടുത്തുകൊണ്ടു പോകാനുള്ള സാധ്യതയും ഇവർ പോലീസിനോട് പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ച് ആ സാധ്യതയെപ്പറ്റി അന്വേഷിച്ചെങ്കിലും ഒരു പുരോഗതിയും ഉണ്ടായില്ല. കുഞ്ഞിനെ കാണാതെ പോയ ആദ്യ മണിക്കൂറുകളിൽ പോലീസിന്റെ അന്വേഷണം തോടുമാത്രം കേന്ദ്രീകരിച്ചായിരുന്നു എന്ന ആക്ഷേപവും മാതാപിതാക്കൾക്കുണ്ട്. സമീപത്തെ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്കൊന്നും വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടില്ല. ഇന്നത്തെ അത്ര CCTV ക്യാമറകൾ സജീവമല്ലാതിരുന്ന കാലത്ത് ആ തലത്തിലും അന്വേഷണം നടന്നില്ല. 2016 എറണാകുളത്തുള്ള അരുൺ കാരണവർ എന്ന വക്കീൽ മുഖേന സുഹൈൽ കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു.
അതിന്റെ ഭാഗമായി അന്വേഷണം 2017 ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ഇതിനിടയിൽ മാതാപിതാക്കൾ സോഷ്യൽ മീഡിയയിൽ മകളെപ്പറ്റി ഒരു പോസ്റ്റ് ഇട്ടു. അത് കണ്ടൊരാൾ വിളിച്ചു. ദിയയുടെ രൂപസാദൃശ്യമുള്ള ഒരു കുഞ്ഞിനെ അങ്കമാലി KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് കണ്ടെത്തി എന്നായിരുന്നു വിളിച്ചയാൾ പറഞ്ഞത്. രണ്ടുപേരും അവിടെ എത്തി CCTV പരിശോധിച്ചു. കുഞ്ഞിന്റെ രൂപസാദൃശ്യമുണ്ട്, അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും പോലീസ് തയ്യാറായില്ല എന്ന് ഫാത്തിമത്ത് സുഹറ ആരോപിക്കുന്നു. 2013 ജനുവരിയിലാണ് സുഹൈലിനും ഫാത്തിമയ്ക്കും രണ്ടാമതായി കുഞ്ഞു പിറന്നത്. ദിയ ഫാത്തിമ രണ്ടാമത്തെ കുഞ്ഞാണ് ദിയ ഫാത്തിമ. ഇപ്പോൾ 11-ാം വയസ്സിലേക്ക് കടക്കുമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ യൂണിഫോം ഇട്ട ബാഗ് തൂക്കി അവളും സ്കൂളിൽ പോകുമായിരുന്നു. ദിയയെ കാണാതായിട്ട് ഇന്നേക്ക് 9 വർഷം പിന്നിട്ടു. പിന്നീട് സുഹൈലിനും ഫാത്തിമയ്ക്കും 3 മക്കൾ കൂടി പിറന്നു. ഇപ്പോഴും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സിനാൻ മാത്രമാണ് ദിയയെ കണ്ടിട്ടുള്ളതെങ്കിലും 3ാം ക്ലാസ് വിദ്യാർത്ഥി സെയിനിനും 4 വയസ്സുകാരൻ സമീനിനും ദിയ എന്ന ചേച്ചിയെ അറിയാം. ഉമ്മയുടെ ഫോണിൽ അവർ ചേച്ചിയുടെ ഫോട്ടോ നോക്കും. ഓൾ എന്ന് വരുമെന്ന് ഉമ്മച്ചിയോട് ചോദിക്കും. 4 മാസക്കാരി അസ്രിൻ മോൾ ഇതൊക്കെ കേട്ട് ചിരിക്കുമെന്നവർ വേദനയോടെ പറയുന്നു. കുഞ്ഞിന്റെ രൂപസാദൃശ്യമുള്ള കുട്ടിയെ അങ്കമാലിയിൽ കണ്ടു എന്ന് പറയുമ്പോഴും അത്തരം ചിത്രങ്ങൾ, ആ കുട്ടി കളിക്കുന്നതും ചിരിക്കുന്നതും തമാശ പറയുന്നതും ഒക്കെയായിട്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വിപുലമായി പ്രചരിക്കുന്നു. ആ കാണാതായ പ്രായത്തിൽ ദിയയുടെ അതേ രൂപസാദൃശ്യമുള്ള കുഞ്ഞാണ്. നമുക്കറിയാം, ജസ്ന മെരിയ ജെയിംസിനെ കാണാതായ സമയത്തും പോലീസ് ഇതേ രൂപത്തിൽ അലംഭാവം പ്രകടിപ്പിച്ചിരുന്നെന്നും കൃത്യമായ രൂപത്തിൽ അന്വേഷണം വേണ്ടുന്ന തലത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ല എന്നും ജെയിംസ് എന്ന പിതാവ് ആരോപിക്കുന്നു. ആദ്യ മണിക്കൂറുകൾ നിർണായകമായിരുന്നു ജസ്ന മെരിയ ജെയിംസിനെ സംബന്ധിച്ചിടത്തോളം. വേണ്ടപ്പെട്ട കൂട്ടുകാരെ കേന്ദ്രീകരിച്ച്, ബോയ് ഫ്രണ്ടിനെ കേന്ദ്രീകരിച്ച് ഒന്നും അന്വേഷണം വിപുലമായി നടന്നില്ല എന്ന് ജെയിംസ് ആരോപിക്കുന്നു. അതേപോലെ തന്നെയാണ് ദിയ എന്ന കൊച്ചുമോളെ കാണാതായപ്പോഴും വേണ്ടുന്ന രൂപത്തിൽ അന്വേഷണം പുരോഗമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഫാത്തിമത്ത് സുഹ്റയുടെ ചെറിയ വീടിന്റെ ഒരു കോണിൽ ഇളം റോസ് നിറത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് ഉണ്ട്. അത് നിറയെ ദിയയുടെ ഉടുപ്പുകളാണ്. അവളുടെ ഉമ്മ വാങ്ങി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അകത്തെ മുറിയിൽ അവളുടെ തൊട്ടിലുമുണ്ട്. ഉടുപ്പുകൾ ഇടയ്ക്കിടെ അലക്കി വെക്കും ഫാത്തിമ. ഈ ഉടുപ്പുകൾ എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട് കുറെ ആളുകൾ. ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടമാകുമെന്നാണ് അവർ പറയുന്നത്. സങ്കടമാണെങ്കിലും ഇതൊരാശ്വാസമാണ്. എന്റെ മോൾ എവിടെയും പോയിട്ടില്ല എന്ന ആശ്വാസം, അവൾ എന്നെങ്കിലും തിരികെ വരുമെന്ന വിശ്വാസം. ഈ ഉടുപ്പൊന്നും ഞാൻ കളയില്ല, എന്നെങ്കിലും അവൾ വരുമ്പോൾ കാണിച്ചു കൊടുക്കാമല്ലോ. ഫാത്തിമത്തിന്റെ കണ്ണുകളിൽ നനവ് പടർന്നു. മകളുടെ തിരോധാനം വീണ്ടും അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകിയിരുന്നു സുഹൈൽ.
ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അന്വേഷണത്തിന് അനക്കം വെച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളിയാണ് സുഹൈൽ. ദിയയെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും. ഗ്രൂപ്പിലെ ഒരംഗം കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ദിയയുടെ 10-ാം വയസ്സിലെ ചിത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ചിത്രം അവർ പരിചയമുള്ളവർക്കൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നാലും ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടട്ടെ. മാതാപിതാക്കളുടെ വേദന എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. അങ്കമാലിയിൽ കണ്ട കുട്ടി ദിയ ഫാത്തിമ തന്നെ ആയിരിക്കട്ടെ എന്നും അത് എത്രയും പെട്ടെന്ന് ഉമ്മയുടെ, വാപ്പയുടെ, സഹോദരങ്ങളുടെ അടുത്തേക്ക് തിരിച്ചെത്തി വേണ്ടപ്പെട്ടവരുടെ കണ്ണീരില്ലാതാക്കട്ടെ എന്നും ആശ്വസിക്കാം. നന്ദി.